കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് ശനിയാഴ്ച വൈകുന്നേരം നാലരയ്ക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ്. മട്ടുവള്ളത്തിലെ മീൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ലേലം വിളിയും കാര്യങ്ങളും മറ്റും നോക്കാം.
അൻപത് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അൻപത് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് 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 മൂവായിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മുന്നൂറ് രൂപ മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മുന്നൂറ് രൂപ മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് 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 രൂപ മുന്നൂറ് കൂട്ടിയുണ്ടോ? മൂവായിരത്തി മുന്നൂറ്
എണ്ണൂറ്റമ്പത് രൂപ.
മൂവായിരം മൂവായിരം രൂപ മൂവായിരത്തി അൻപത് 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 ഒരുന്നൂറ് ഇരുന്നൂറ് മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അൻപത് അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ്റി അൻപത് എഴുന്നൂറ് എഴുന്നൂറ്റി അൻപത് എണ്ണൂറ് എണ്ണൂറ്റി അൻപത് തൊള്ളായിരം തൊള്ളായിരത്തി അൻപത് നാലായിരം നാലായിരത്തി അൻപത് അൻപത് നാലായിരത്തി അൻപത് ഒരുന്നൂറ് ഒരുന്നൂറ് അൻപത് ഒരുന്നൂറ്റി അൻപത് അൻപത് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് ഇരുന്നൂറ് നാലായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് നാല് ഇരുന്നൂറ് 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 കൂട്ടിയുണ്ടോ? നാലായിരത്തി ഇരുന്നൂറ് കൂട്ടിയുണ്ടോ? എന്താ പൈസ കയ്യിൽ കൊടുക്കും? നാലായിരത്തി ഇരുന്നൂറ്
വേണ്ടണേക്ക് നിക്കണേക്ക് ആള് വേണമെന്നില്ല.
ആള് കാണുന്നില്ല. നാലായിരത്തി
തള.
പതിനെട്ട് തൊള്ളായിരത്തി അൻപത് അൻപത് പത്തൊൻപതിനായിരം അൻപത് പത്തൊൻപതിനായിരത്തി അൻപത് അൻപത് അഞ്ഞൂറ് പത്തൊൻപത് അഞ്ഞൂറ് അഞ്ഞൂറ് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് പത്തൊൻപത് അഞ്ഞൂറ് അഞ്ഞൂറ്, പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്, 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 പത്തൊൻപത് അഞ്ഞൂറ്, അഞ്ഞൂറ്, അൻപത്, അഞ്ഞൂറ്റൻപത്, അൻപത്, പത്തൊൻപത് അഞ്ഞൂറ്റി അൻപത്, അൻപത്, പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്, അറുന്നൂറ്, അൻപത്, തൊണ്ണൂറ്, എഴുന്നൂറ്, നാൽപ്പത്, അൻപത്, തൊണ്ണൂറ്, എണ്ണൂറ്, നാൽപ്പത്, തൊണ്ണൂറ്, ഇരുപതിനായിരത്തി തൊണ്ണൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, തൊണ്ണൂറ്, ഇരുപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, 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 ഇരുപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്, തൊണ്ണൂറ്, നാനൂറ്, തൊണ്ണൂറ്, അഞ്ഞൂറ്, തൊണ്ണൂറ്, അറുന്നൂറ്, തൊണ്ണൂറ്, എഴുന്നൂറ്, തൊണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇരുപത്തൊന്നായിരം, ഒരുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്, തൊള്ളായിരം, നാൽപ്പത്, തൊണ്ണൂറ്, ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്, ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, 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 ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്, ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്, തൊണ്ണൂറ് കൂട്ടിയുണ്ടോ? ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്.
കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്ത് ഇപ്പോൾ സീസൺ നല്ല മോശമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. ചൂട് ഉള്ളത് കൊണ്ട് നല്ല മീനിൻ്റെ ക്ഷാമവും ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നുണ്ട്. ഈ ചൂണ്ടപ്പണിക്ക് പോയിട്ട് വരുന്ന മട്ടു വള്ളക്കാർക്കാണ് ഇപ്പം മീൻ ഒത്തിരി പോലെങ്കിലും ഉള്ളത്. അവർക്കുള്ള മീനെന്ന് പറയുന്ന ഈ തള, കട്ടക്കൊമ്പൻ, നെമ്മീൻ, ഓര്യ നെമ്മീൻ, പിന്നെ കൊളിയാള, ചൂര. അത് ശരിക്കും ഉള്ളതല്ല, കുറേശ്ശെയാണ്. വലിയ ഐറ്റം മീനുകളാണ് കുറച്ച് കൂടുതലായിട്ട് വന്നാലുണ്ട്. അത് നമ്മൾ ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ് വൈകുന്നേരം വരുന്ന മീനുകളെക്കുറിച്ച്. അതുപോലെ മൊത്തം എല്ലാ തീരങ്ങളിലും ഇപ്പം മീൻ നല്ല മോശമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. ചൂട് കൂടുതലുള്ളതുകൊണ്ടാണ് ഈ മീനിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്ത് രാവിലെ വന്നു കഴിഞ്ഞാൽ മീനും നല്ല മോശമായിട്ടാണ്. അപ്പോൾ വരുന്നത് റോള് വിലയ്ക്കുള്ള കുറച്ച് മീനുകൾ മാത്രമാണ്.
ആയിരത്തി അമ്പത്, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, രണ്ട് വിളി മുന്നൂറ്, മുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, നാനൂറ്, നാനൂറ്, നാനൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ് അമ്പത്, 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 എഴുന്നൂറ്, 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 അഞ്ഞൂറ്, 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 അഞ്ഞൂറ് അമ്പത്, അമ്പത്. അവിടെ ഇരുന്ന് വിളിച്ച് മീൻ ഇവിടെ കിടന്ന് വല്ല കണങ്ങൾ കുറച്ച് അറുന്നൂറ്, അറുന്നൂറ് അമ്പത്, എഴുന്നൂറ് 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 രൂപ.
പണിക്ക് പോയിട്ട് വള്ളങ്ങൾ ഇപ്പോൾ നാലഞ്ചെണ്ണം വന്നിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം മീൻ നല്ല കുറവായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കറിക്ക് മീൻ മേടിക്കാനായിട്ട് ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും അവർക്കും മീൻ കിട്ടാത്ത ഒരവസ്ഥയാണ്. ചൂടിൻ്റേതാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു കാരണം. പിന്നെ നമ്മുടെ കച്ചവടക്കാർക്ക് തന്നെ മീൻ നല്ല കുറവായിട്ട് കിട്ടുന്നതെന്നാണ് അവരുടെ പരാതി. അതുകൊണ്ടാണ് മീനിനൊക്കെ ഇത്ര വില കൂടാൻ കാരണം. മീനിൻ്റെ ക്ഷാമം വന്നതുകൊണ്ടാണ് മീൻ ഇത്രയും വില കൂടിക്കൊണ്ട് പോകുന്നത്. അത് ലേലം വിളിയും മറ്റു കാര്യങ്ങളും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങളൊന്ന് ഓർമ്മിക്കുക. മീൻ വില കൂടുന്നതുകൊണ്ട് ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീരങ്ങളുടെ ഒരുപാട് വിശേഷങ്ങൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ലൈക്ക് ചെയ്യുക.